ഹായ് ഫ്രണ്ട്സ്, മേരാ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചൂരക്കറിയാണ്. അപ്പോൾ ഒരു വലിയ ചൂര കിട്ടിയിട്ടുണ്ട്, 1 കിലോയോളം വരും. അതിനകത്തുനിന്ന് കുറച്ച് എടുത്ത് ഞാൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി മുള്ളും തലയും അതിൻ്റെ കുറച്ച് മാംസവും എല്ലാം കൂടെ ചേർത്ത് ഞാനിന്നൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അത് വിറകടുപ്പിലാണ് ഞാനിന്ന് കറി ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അപ്പം ആ ചട്ടിക്ക് അടുത്ത് ആ വിറക് അടുപ്പിലോട്ട് വെച്ചപ്പം തണുപ്പായതുകൊണ്ട് എണ്ണ ഒരു സ്വല്പം ഉറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തോട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്. വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി പെട്ടെന്ന് ചൂടാവും, കാരണം വിറകടുപ്പിലായതുകൊണ്ട് നന്നായിട്ട് ചൂടാവും. അപ്പോൾ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് കടുകിട്ട്, അതിന് ശേഷം നമ്മൾ ആ കടുക് പൊട്ടി വന്നതിന് ശേഷമാണ് 2 വറ്റൽമുളകിടും. വറ്റൽമുളക് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ 2 ഉള്ളിയും 2 കഷ്ണം ഇച്ചിരി വെളുത്തുള്ളിയും ഒരു 2-3 ഉള്ളി, ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചേക്കുകയാണ്. അതും ഈ എണ്ണയ്ക്കകത്തോട്ട് ഇടും. എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് ആ എണ്ണ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി 2 പച്ചമുളകും അതിലോട്ടിടും. ഇട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് ഞാൻ ഒരു 10-15 ഉള്ളി, ചെറിയ ഉള്ളി ഞാൻ മിക്സിക്കകത്തൊടിച്ച് കുഴമ്പാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തോട്ട് ഈ എണ്ണയ്ക്കകത്തോട്ട് ചേർക്കുകയാണ്. അതൊന്ന് നന്നായിട്ട് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്ന് നല്ലപോലെ മൂത്ത് വരണം. ആ കളറൊക്കെ മാറി നല്ല ചുമന്ന കളറിലായതിന് ശേഷം മാത്രമാണ് നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇതിനകത്തോട്ട് ചേർക്കുന്നത്. അപ്പോൾ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനൊരു 2-2.5 സ്പൂണോളം മുളക് പൊടി ഇതിനകത്തോട്ട് ചേർക്കും. അപ്പം ഈ കുരുമുളകൊക്കെ ചേർക്കുന്നതുകൊണ്ട് മുളക് കുറച്ച് ചേർത്താൽ മതി, 2.5 സ്പൂണോളം. പിന്നെ ഒരു 3 സ്പൂണോളം മല്ലിപ്പൊടി ഞാൻ എടുത്ത് വെച്ചിരുന്നു, അതും ഇതിലോട്ട് ചേർത്ത്. പിന്നെ ഒരു 1/4 സ്പൂണോളം മഞ്ഞൾ മതി. അപ്പം നല്ല നാടൻ മഞ്ഞളാണ്, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾ മതി. ഒരു 3/4 സ്പൂണോളം കുരുമുളക് പൊടി ഇതുകൂടെ ഇട്ട് ഒന്ന് ഈ എണ്ണയ്ക്കകത്ത് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ പച്ച കുത്തലൊക്കെ മാറി അതിന് ശേഷം ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ കുറച്ച് ഉലുവാപ്പൊടി വെച്ചിരുന്നു, അതും കൂടി ഇതിനകത്തോട്ട് ചേർത്ത്. ഒരു 1/2 സ്പൂണോളം വരും. ഉലുവയൊക്കെ ഇട്ട് മീൻ കറിക്ക് ഏറ്റവും ഉലുവ ഇടുമ്പോഴാണ് ആ ഒരു മണമൊക്കെ വരുന്നത്. ഉലുവയാണ് ഇത് മീൻ കറിക്ക് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ട് ഒരു വലിയ തക്കാളി മിക്സിക്കകത്ത് അടിച്ച് അത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മൂത്തതിന് ശേഷം ആ തക്കാളി മിക്സിക്കകത്ത് അടിച്ച് വെച്ചേക്കുന്ന ആ കുഴമ്പും കൂടെ ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത്. ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ പച്ച തക്കാളിയുടെ എല്ലാം ഒരു മണമൊക്കെ വന്നതിന് ശേഷം, മൂത്ത് ആ മണം എല്ലാം വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർക്കുന്നത്. പുളിവെള്ളം ചേർക്കണം. പുളിവെള്ളം എന്ന് പറഞ്ഞാൽ, പുളി ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ്.
കാരണം പുളി മുന്നിട്ടിരിക്കണം. ചൂരയ്ക്ക് പുളിയാണ്, പുളി മുന്നിട്ട് നിന്നാലേ കൊള്ളാവൂ. അപ്പോൾ ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്ത് അതിന്റെ ചാറും കൂടി ഇതിലോട്ടൊഴിച്ച് ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച്, ഇത്തിരി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം ചേർക്കാവൂ. വെള്ളം ചേർക്കുന്ന വെച്ചാൽ ചൂട് വെള്ളമാണ് ചേർക്കുന്നതെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ആ വെള്ളം കൂടി ഇതിനകത്തോട്ട് തിളച്ച് എല്ലാം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഉപ്പൊക്കെ ഉണ്ടാകുന്നെല്ലാം നോക്കി തിളച്ച് വന്നതിന് ശേഷം അതെല്ലാം ഒന്ന് നോക്കിയിട്ട് ഈ മീൻ കഷ്ണങ്ങളെല്ലാം അതിനകത്ത് പറക്കിയിടണം. ഇത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വേണം ഈ മീൻ കഷ്ണങ്ങളെല്ലാം അതിനകത്തിടേണ്ടത്. എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ ഇതിനെ തിളച്ചതിന് ശേഷം ഉപ്പും പുളിയെല്ലാം കറക്റ്റാണോന്നൊന്ന് നോക്കി അതിന് ശേഷം നമ്മൾ ഈ പാത്രം വെച്ച് ഇത് മൂടി വയ്ക്കണം. അപ്പം വിറകടുപ്പിലായതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് വരും, പെട്ടെന്ന് വറ്റുകയും ചെയ്യും. നമ്മൾ നല്ല ചൂടാണ് അടുപ്പിൽ, നല്ല ചൂടാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയമൊന്നും എടുക്കില്ല, പെട്ടെന്നങ്ങ് വറ്റി ചട്ടിക്കകത്ത് നമ്മൾ അടുപ്പിൽ വെച്ച് മീൻകറി വയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. അപ്പം മൂടി വെച്ചതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് ഉപ്പൊക്കെ നോക്കിയപ്പോഴത്തേ എല്ലാം കറക്റ്റ് തന്നെ. അപ്പോഴും ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് നോക്കിയപ്പോഴത്തേക്ക് കൊള്ളാം, നല്ല കറി തന്നെ. അടുപ്പിലൊക്കെ വെച്ചപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അപ്പം നിങ്ങളെല്ലാവരും ഇത് വെച്ച് നോക്കണം. എന്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.